മലയാളിയെ ചിരിപ്പിക്കുകയും ചിന്തിപ്പിക്കുകയും ചെയ്ത ആ മൂർച്ചയുള്ള പേന നിലച്ചു. ശ്രീനിവാസൻ വെറുമൊരു നടനോ തിരക്കഥാകൃത്തോ മാത്രമായിരുന്നില്ല. മറിച്ച് മലയാളിയുടെ പൊള്ളത്തരങ്ങളെ നോക്കി പരിഹസിച്ച ഒരു കാലഘട്ടം കൂടിയായിരുന്നു. കൂത്തുപറമ്പിൽ നിന്ന് മദ്രാസിലെ ഫിലിം ഇൻസ്റ്റിറ്റ്യൂട്ടിലേക്ക് വണ്ടി കയറുമ്പോൾ ഒരു മെലിഞ്ഞുണങ്ങിയ ചെറുപ്പക്കാരൻ ഇത്രയേറെ അത്ഭുതങ്ങൾ കാട്ടുമെന്ന് ആരും കരുതിയില്ല. പ്രിയദർശൻ എന്ന സുഹൃത്ത് തിരക്കഥ എന്ന മാറാപ്പ് അദ്ദേഹത്തിന്റെ തോളിൽ വെച്ചു കൊടുത്തപ്പോൾ പിറന്നത് മലയാള സിനിമയുടെ സുവർണ കാലഘട്ടമായിരുന്നു. എന്നാൽ ഈ ബുദ്ധിജീവിയുടെ ജീവിതം വൈരുദ്ധ്യങ്ങൾ നിറഞ്ഞതായിരുന്നു. ഒരു വശത്ത് രാസവളങ്ങൾക്കെതിരെയും ജൈവ കൃഷിക്ക് വേണ്ടിയും സംസാരിച്ച ശ്രീനിവാസൻ മറുവശത്ത് തന്റെ ശരീരത്തെ പുകയൂതി നശിപ്പിക്കുകയായിരുന്നു. ഇത്രയധികം സിഗരറ്റ് വലിച്ചു കൂട്ടേണ്ടിയില്ലായിരുന്നു എന്ന് അസുഖക്കിടക്കയിൽ നിന്ന് അദ്ദേഹം പറഞ്ഞിരുന്നു. എങ്കിലും ആ അഡിക്ഷനെ തമാശയോടെ മാത്രം കാണാനായിരുന്നു അദ്ദേഹത്തിന് ഇഷ്ടം. അലോപ്പതി ഡോക്ടർമാരെയും ആശുപത്രികളെയും തന്റെ സിനിമകളിലൂടെയും പ്രസംഗങ്ങളിലൂടെയും അദ്ദേഹം വിമർശിച്ചിരുന്നു. ആശുപത്രികൾ പണം വാരാനുള്ള യന്ത്രങ്ങളാണെന്ന് ഉറക്കെ വിളിച്ചു പറഞ്ഞ ശ്രീനിവാസൻ ഒടുവിൽ രോഗത്തിന്റെ പിടിയിലായപ്പോൾ നാച്ചുറോപ്പതിയിലേക്ക് തിരിഞ്ഞത് തന്റെ ആരോഗ്യത്തെ കൂടുതൽ വഷളാക്കിയോ എന്ന ചോദ്യം ഇപ്പോഴും ബാക്കിയാണ്. ദാസനും വിജയനും തളത്തിൽ ദിനേശനും സരോജ് കുമാറുമൊക്കെ ഇന്നും നമുക്കിടയിൽ ജീവിക്കുന്നുണ്ടെങ്കിൽ അത് ആ പേനയുടെ കരുത്താണ്. രാഷ്ട്രീയക്കാരെയും കപട സദാചാരത്തെയും സന്ദേശം പോലുള്ള സിനിമകളിലൂടെ അദ്ദേഹം കീറിമുറിച്ചു. 2017-ൽ തുടങ്ങിയ ശാരീരിക അവശതകൾ അദ്ദേഹത്തെ തളർത്തിയിരുന്നു. സംസാരിക്കാൻ ബുദ്ധിമുട്ടിയപ്പോഴും ചിന്തിക്കാൻ അദ്ദേഹം മറന്നില്ല. കേരളം നരകതുല്യമായ ഒരു ജനാധിപത്യത്തിലാണ് ജീവിക്കുന്നതെന്ന് അവസാന നാളുകളിലും അദ്ദേഹം ഓർമ്മിപ്പിച്ചു. 69-ാം വയസ്സിൽ അദ്ദേഹം പടിയിറങ്ങുമ്പോൾ ഒരു യുഗത്തിനാണ് അന്ത്യമാകുന്നത്. വിവാദങ്ങൾക്കും വിമർശനങ്ങൾക്കും അപ്പുറം ശ്രീനിവാസൻ എന്ന സത്യത്തെ സ്നേഹിക്കാതിരിക്കാൻ ഒരു മലയാളിക്കും സാധിക്കില്ല. ചിരിക്കൊപ്പം അല്പം കണ്ണീരും ബാക്കി വെച്ച് ആ ചിന്തകൻ യാത്രയാകുന്നു. കൂടുതൽ വാർത്തകൾക്കും വിവരങ്ങൾക്കുമായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. കൂടാതെ ബെൽ ബട്ടൺ അമർത്തുക.